മലയാളത്തിലെ ആക്ഷൻ ഹീറോ എന്ന നിലയിൽ ആരാധകർക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് വാണി വിശ്വനാഥ്. ഏതു വേഷവും അനായാസമായി കൈകാര്യം ചെയ്യുന്ന വാണി നിരവധി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിലേറെ സജീവമായി നിലനിന്നിരുന്ന വാണി വിവാഹശേഷമാണ് അഭിനയ രംഗത്തു നിന്നും വിട്ടുനിന്നത്. മലയാളത്തിൽ മാത്രമല്ല, മറ്റു ഭാഷാ ചിത്രങ്ങളിലും ഏറെ തിളങ്ങാൻ വാണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിരഞ്ജീവിക്കൊപ്പം തെലുങ്കിൽ അഭിനയിച്ച ഗരമ മൊഗുഡു എന്ന സിനിമ വൻ ഹിറ്റായിരുന്നു. തമിഴ്, കന്നഡ ചലച്ചിത്രങ്ങൾക്ക് പുറമെ ഹിന്ദി സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഡാൻസും ആക്ഷനും എല്ലാം ഒരുപോലെ വഴങ്ങുമെന്നതാണ് വാണിയെ മറ്റു നായികമാരിൽ നിന്നും വ്യത്യസ്തയാക്കിയിരുന്നത്. ആക്ഷൻ രംഗങ്ങളിലും മാസ് ഡയലോഗുകളിലും വാണി പ്രത്യേക മികവ് തന്നെ പുലർത്തിയിരുന്നു. എന്നാൽ ഒരു താരമായി മാറുന്നതിന് മുൻപുള്ള വാണിയുടെ അവസ്ഥ അത്ര നല്ലതായിരുന്നില്ല എന്ന തരത്തിൽ നിർമ്മാതാവ് എൻ.വി. ഹരിദാസ് വാണിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മംഗല്യച്ചാർത്ത് എന്ന സിനിമയിൽ വാണി അഭിനയിച്ചിട്ടുണ്ട്. വാണി വിശ്വനാഥ് ഏറെ കഷ്ടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അതെന്നാണ് നിർമ്മാതാവ് ഹരിദാസ് മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിനോടുള്ള ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ചിത്രത്തിലെ നായികയായി ആദ്യം തീരുമാനിച്ചിരുന്നത് തമിഴിലെ പ്രശസ്ത നടിയെയാണ്. എന്നാൽ അവർ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഒപ്പം കോസ്റ്റ്യൂമറുമുണ്ട്. തമിഴ് സ്റ്റൈൽ മലയാളത്തിൽ നടക്കില്ല. ഈ ക്യാരക്ടറിന് വേണ്ടി ഡ്രസ്സുകൾ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ വന്ന് അഭിനയിച്ചിട്ട് പോവുകയേ വേണ്ടൂ. എന്നാൽ നടി അതിന് തയ്യാറായില്ല. അങ്ങനെ നായിക ഇല്ലാതെ 15 ദിവസം ഷൂട്ട് ചെയ്തു. പിന്നീടാണ് വാണിയെ കൊണ്ടുവരുന്നത്. ബാലൻ എന്ന ഡിസൈനറാണ് വാണിയെ പരിചയപ്പെടുത്തുന്നത്. വാണി ആദ്യം ഒരു തമിഴ് സിനിമയിൽ ശിവാജി ഗണേശന്റെ മകളുടെ മകളായി അഭിനയിച്ചിട്ടുണ്ട്. വാണിയെ കണ്ടപ്പോൾ തരക്കേടില്ലെന്ന് തോന്നി. മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. എന്നാൽ സംവിധായകൻ ആദ്യ ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഈ കുട്ടി പറ്റില്ലെന്ന് പറഞ്ഞു. അത് അവരോട് പറയാൻ പറ്റുമോ? ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ് വാണി അന്ന്. ഒടുവിൽ മടക്കി അയച്ചു. ബാക്കിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് നായികയുടെ ഭാഗം വന്നപ്പോൾ വീണ്ടും അവളെ കാണാൻ പോയി. തന്നെ കണ്ട് അവളും അമ്മയും ഒരുപാട് കരഞ്ഞു. അവളെ വീണ്ടും ലൊക്കേഷനിൽ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചു. ആ പടത്തിൽ അഭിനയിക്കവേ മാഗസീനിൽ നിരവധി ഫോട്ടോകൾ വന്നു. തമിഴ് മാഗസീനിൽ കവർ പേജിൽ വന്നതോടെ വിജയകാന്തിന്റെ സിനിമയിൽ വാണിക്ക് അവസരം ലഭിച്ചു. പിന്നീട് തെലുങ്കിൽ പോയി. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത താരമായി വാണി വിശ്വനാഥ് എന്ന നടി മാറുകയായിരുന്നു എന്നാണ് നിർമ്മാതാവ് എൻ.വി. ഹരിദാസ് വെളിപ്പെടുത്തുന്നത്. വാണി വിശ്വനാഥിന്റെ ആക്ഷൻ ഹീറോ പരിവേഷമാണോ അതോ നാടൻ കഥാപാത്രങ്ങളാണോ നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.